ഒരു ലിറ്റർ കുപ്പിയിൽ ചുമന്ന കരിക്കായാലും പച്ചക്കരിക്കായാലും നിറച്ച് കൊടുക്കും നൂറ് രൂപ.
ആ നൂറ് രൂപ.
അതിൽ അഞ്ചെണ്ണം കൊണ്ടാലും ശരി, രണ്ടെണ്ണം കൊണ്ടാലും ശരി, എത്ര വീത്തിയാലും ഇത് ഒരു കുപ്പി നൂറ് രൂപ.
അപ്പൊ ഇത് ഏകദേശം ഒരു മൂന്നാല് കരിക്കിൻ്റെ ഇത് വരൂലേ?
ആ നമ്മൾ സാധാരണ അവർ പൊട്ടിച്ച് വീത്തുമ്പം ചിലപ്പം മൂന്ന് കരിക്ക് വീത്തിയാൽ നിറയില്ല.
ആ
ആ ഇതുവരെ മുക്ക ഇടം നിൽക്കും.
ആ
എങ്കിലും ഇവിടെ നാടൻ കരിക്ക് കാര്യം വെച്ചാൽ നാടൻ കരിക്ക് ഇപ്പം വില കുറച്ചൊക്കെ നമുക്ക് കിട്ടണുണ്ട്.
നാടൻ കരിക്ക്.
ആ ആ നാടൻ കരിക്ക് കിഴക്കൻ കരിക്ക് ഇറക്കണുണ്ട്, രണ്ടും ഉണ്ട് ഇവിടെ.
ഇതെല്ലാം നാടൻ കരിക്കാണ്, രണ്ടും ഉണ്ടല്ലേ? ആ
അപ്പം അത് നിറച്ച് വീത്തി കൊടുക്കും. ഒരു കുപ്പി നൂറ് രൂപ.
അതല്ല ഞാൻ വെച്ചത്, അല്ല ഒരു കുപ്പി ഒരു കരിക്കിന് എത്ര രൂപയാണ് റേറ്റ് പറഞ്ഞാൽ?
കരിക്കിന് നാൽപ്പത് നാൽപ്പത്തഞ്ച്.
നാൽപ്പത് നാൽപ്പത്. അപ്പൊ ഇത് നഷ്ടമാവൂലേ ഈ വെള്ളം ഇങ്ങനെ?
ഇല്ല ഇല്ല, നാടൻ കരിക്കിൽ എനിക്ക് നാടൻ്റെ ചെറിയ കുഞ്ചുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ചെറിയ കരിക്കുകളൊക്കെ.
ആ
അപ്പം അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുമല്ലോ. അപ്പം അതിനെ പൊട്ടിച്ചൊക്കെ നിറച്ച് വീത്തി കൊടുക്കും.
ആ എപ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്യണത് കട?
ഇത് രാവിലെ എട്ടര രാത്രി പത്ത് മണി വരെ ഉണ്ട്.
പത്ത് മണി വരെ ഉണ്ട്. കൊള്ളാം കേട്ടോ, നല്ല. പക്ഷേ അടുക്കി വെച്ചിരിക്കുന്ന എല്ലാം അടിപൊളിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്, കിടിലായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ പൈസ ഇല്ലാത്തവർക്ക് ഗൂഗിൾ പേ ഉണ്ട്.
കേട്ടാ ഇതെന്തുവാണിത്?
ഇത് ഒരു കരിക്കൊക്കെ വാങ്ങിക്കാൻ പെട്ടെന്ന് വന്നാൽ പാത്രം ഉണ്ടാകാൻ ചിലർ ചോദിക്കും.
ആ
അപ്പം അത് ഇനി വീത്തി പാക്ക് ചെയ്ത് കരിക്ക് ഇളക്കി ഇട്ട് കൊടുക്കും.
ഇതൊരു നല്ലൊരു സെറ്റപ്പാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഈ കരിക്ക് വെള്ളം മാത്രമല്ല, പിന്നെ കരിക്കിൻ്റെ വഴമ്പല്ലുണ്ടല്ലോ അതും കൂടെ കഴി കഴിക്കാൻ വേണ്ടി അടിപൊളിയാണ്.
ആ വഴമ്പല ഇളക്കി ഇട്ട് കൊടുക്കും.
എന്ന് വെച്ചാൽ കരിക്കാറ്റ് കൊണ്ടുപോട്ടെ, ഇതിലെല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് തരും. ഇതിന് എത്ര രൂപ റേറ്റ് ആവണേ?
ഇതിന് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്.
ഓ ഓ ഇത് ഇതിന് പൈസ വാങ്ങിക്കില്ല.
അപ്പോൾ കരിക്കിൻ്റെ റേറ്റ് ആവണുള്ളൂ ഇത്? ഇല്ല ഇല്ല. Okay okay okay. ഇവിടെ എല്ലാം ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട്. പക്ഷെ അമ്മ തന്നെയാണ് ഇതെല്ലാം വെട്ടി കൊടുക്കണേക്കെ?
ഞാൻ തന്നെ വെട്ടണത്, വെട്ടാൻ ആരുമില്ല, ഞാൻ തന്നെ വെട്ടി കൊടുക്കണം.
വെട്ടി കൊടുക്കണത്
രാവിലെ എട്ടര തൊട്ട് രാത്രി പത്ത് മണി വരെ ഞാൻ തന്നെ വെട്ടണം, ആരുമില്ല.
അല്ലല്ലേ?
പിന്നെ തൊ ലത
അമ്മയുടെ പേരെന്താ പറഞ്ഞേ? ലതയല്ലേ? ഇവിടെ വീടടുത്ത് തന്നെയാണോ?
വീടടുത്ത് തന്നെ, പ്രേം നഗറിൽ.
തന്നല്ലേ? ഓക്കെ അമ്മ. ഈ ഒരു കുപ്പി കരിക്ക് വാങ്ങിച്ച് വേറെ കരിക്ക് കുടിച്ചിട്ടേ പോണുള്ളൂ കേട്ടാ അമ്മ.
ആ
അപ്പൊ ഇത് ഹോൾസെയിലായിട്ടേ കൊടുക്കും ഇത്?
ഹോൾസെയിലായിട്ട് തന്നെ കൊടുക്കും.
അതായത് കല്യാ കൊടുക്കും.
ഓ എത്ര കരിക്ക് വേണമെങ്കിലും കൊടുക്കും ഹോൾസെയിലായിട്ട്. ആ ഇല്ല ഇല്ല, റേറ്റ് ഒരുപാട് എടുക്കുന്നവർക്ക് ചുമന്ന കരിക്ക് നാൽപ്പത്തഞ്ച്, കൊലയോടെ നാൽപ്പത്തഞ്ച്, പിന്നെ പച്ച നാൽപ്പത്.
അപ്പൊ റേറ്റ് വ്യത്യാസം വരൂലേ? നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്
ആ പിന്നെ കോവിലുകാർക്കും പൂജക്കാർക്കും മാത്രം ചെത്തി ചീവി എത്ര നൂറ് കരിക്കെടുത്താലും അമ്പത് കരിക്കെടുത്താലും ഇരുപത്തഞ്ച് കരിക്കെടുത്താലും മുപ്പത് രൂപ കോവില്.
നാൽപ്പത് അങ്ങനെ റേറ്റ്. ആ മുപ്പത് രൂപയേ ഉള്ളൂ.
ആ പൂജക്കാർക്കൊക്കെ മുപ്പത് രൂപ.
ആ അങ്ങനെ. അപ്പോഴീ ഹോൾസെയിൽ
അത് നാടൻ കരിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് തരണുണ്ട് വെട്ടുന്ന ആൾക്കാർ. നാടൻ കരിക്ക് ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് കരിക്കൊക്കെ വരണുണ്ടേ.
ആ ആ
നാടൻ കരിക്കിന് അങ്ങനെ ആൾക്കാർ പെട്ടെന്ന് എല്ലാം കൂടെ വാങ്ങിച്ചിടാൻ മടിക്കും.
അല്ല അറിയാം അറിയാം, നാടൻ കരിക്ക് കുടിക്കാൻ ഒരു ടേസ്റ്റ് ഒരു വ്യത്യാസമുണ്ട്.
ആ നാടൻ കരിക്ക് തമിഴ്നാട് കരിക്കിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരിക്കിനകത്ത് ഒരു കളിയും നടക്കൂല.
ആ
കരിക്ക് ബെറ്ററാണ്, നാടനായാലും കിഴക്കനായാലും കരിക്ക് ബെറ്ററാണ്.
ഇല്ല, ബെറ്ററാണ്. ആ ഓക്കെ ഓക്കെ. ഈ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് ഉണ്ട് ഇപ്പോൾ, ഇഷ്ടംപോലെ ഉണ്ട്
അതുകൊണ്ടുണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഹോൾസെയിലായിട്ട് ആര് വന്നാലും വില എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നല്ല താത്ത് കൊടുക്കണുണ്ട്.
തന്നല്ലേ?
ഈ ലൊക്കേഷൻ കറക്റ്റാ എവിടെയാണ്?
Bund road, Attukal Bund road, റോഡിൽ നിന്ന് ഇറങ്ങുന്ന എൻഡ്.
One road, അതായത് കിള്ളിപ്പാലത്തുനിന്ന് അത് മറ്റേ കെ ആർ സി തന്നല്ലേ?
കിള്ളിപ്പാലത്ത് നിന്ന് ബണ്ട് റോഡെന്ന് കേട്ടാൽ ആരും പറഞ്ഞു തരും. ഓ, ആറ്റുകാൽ ബണ്ട് റോഡ് എന്ന് കേട്ടാൽ ആരും പറഞ്ഞു തരും.
ആ
ആ ഇറങ്ങുന്ന ആ റോഡിൽ നിന്ന് ഇറങ്ങുന്ന എൻഡിൽ തന്നെ ഞാൻ ഇരിപ്പുണ്ട്.
ആ വളവിലല്ലേ?
കുറച്ച് ഫർണിച്ചർ ഫർണിച്ചറിൻ്റെ അടുത്ത് പാതിര ഫർണിച്ചർ കിടപ്പുണ്ട്, അതിൻ്റെ അടുത്ത്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ അമ്മ.